Hello guys, good morning. അപ്പോൾ എല്ലാവർക്കും AniDreamie ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരാഴ്ച നല്ല മഴയും കാറ്റായിരുന്നു. കറണ്ടൊന്നും ഉണ്ടായിരുന്നില്ല. അട്ടപ്പാടിയിൽ സിറുവാണി പുഴയെന്ന് പറഞ്ഞ സ്ഥലത്ത് മരം വീണിട്ട് കറണ്ടൊക്കെ പോയിരുന്നു ഗൈസ്. 2-3 ദിവസം കറണ്ടില്ലാത്തത് കൊണ്ട് ബുദ്ധിമുട്ടായി. ഇപ്പോഴാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ 2 ദിവസമായിട്ട് മഴയില്ലാത്തത് കൊണ്ട് ഞാൻ വെള്ളം ഒഴിക്കാൻ വന്നതാണ് ചെടികൾക്കൊക്കെ. അങ്ങനെ ചെടികൾക്കൊക്കെ വെള്ളം ഒഴിച്ചിട്ട് നേരെ ലഞ്ചിന് കറി എന്താ വയ്ക്കാൻ നോക്കാം. അപ്പോൾ അങ്ങനെ ഞാൻ വൺപയർ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് കുക്കറിൽ വെച്ചിട്ട് ഒരു 3-4 വിസിൽ വിട്ടെടുക്കാം. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇത് എളുപ്പത്തിനുണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. അപ്പോൾ അതിൻ്റെ ഒപ്പം ബീട്രൂട്ട് ചില്ലിയും കൂടെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട് കുക്കർ. അതൊരു 4 വിസിൽ വരട്ടെ. അപ്പോഴത്തേക്ക് നമ്മൾ ബീട്രൂട്ടൊന്ന് തൊലി ചെത്തിയിട്ട് കഴുകിയെടുക്കാം. അപ്പോൾ ഇത് എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന ബീട്രൂട്ട് ചില്ലിയാണ് ഉണ്ടാക്കാൻ പോണത്. ഒരു ബീട്രൂട്ട് എടുത്ത് തൊലിയെടുത്ത് മാറ്റിയ ശേഷം നമുക്ക് കഴുകിയെടുക്കാം. ഞാൻ 2-3 പ്രാവശ്യം ഈ chilli ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ മോന് ഭയങ്കര ഇഷ്ടമാണ്, മോൾക്കും ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ ഏതായാലും നമുക്കിന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അപ്പോൾ ഉണ്ടാക്കുകയാണ് ഗൈസ്. അപ്പോൾ അങ്ങനെ video ആക്കിയതാണ്. അപ്പോൾ അങ്ങനെ ചെത്തി എടുത്തിട്ടുണ്ട്. ഒരെണ്ണം എടുത്തിട്ടുള്ളൂ. നമുക്കിപ്പോൾ ആൾക്കാരിനനുസരിച്ച് നമുക്ക് രണ്ടോ മൂന്നോ എടുക്കാം ബീട്രൂട്ട്. ഇത് വലിയ ബീട്രൂട്ടാണ് എടുത്തിരിക്കണേ. അങ്ങനെ തൊലിയൊക്കെ ചെത്തി മാറ്റിയിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കഷ്ണങ്ങളാക്കി എടുക്കാം. നീളത്തിൽ വേണം ഇത് അരിഞ്ഞെടുക്കാൻ. അങ്ങനെ നീളത്തിൽ ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മസാലയൊക്കെ ഒന്ന് ആഡ് ചെയ്യാം. അതിനായിട്ട് ഞാൻ 1 കപ്പ് കടലമാവ് എടുത്ത് വെച്ചിട്ടുണ്ട്. 1 കപ്പ് അരിപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ 1 കപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടലമാവും അരിപ്പൊടിയും ഓരോ കപ്പ് ഇട്ട് കൊടുത്ത ശേഷം ഗരം മസാല 2 ടീസ്പൂൺ ഇട്ട് കൊടുക്കുകയാണ്. അതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി, നല്ല എരിവുള്ള മുളക് പൊടിയാണ്. പിന്നെ പെരുംജീരകം ലൈറ്റായിട്ട് ചതച്ചത് അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പൊടി വേണമെങ്കിൽ നമുക്ക് അതിലേക്ക് ആഡ് ചെയ്യാം, പെരുംജീരകത്തിൻ്റെ പൊടി. പിന്നെ ഒരു 1/2 ടീസ്പൂൺ പെരുങ്കായം കായപ്പൊടിയും പിന്നെ അതിൻ്റെ ഒപ്പം കുറച്ച് 1 ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്ത ശേഷം ഒന്ന് മിക്സാക്കി കൊടുക്കാം. വെള്ളം ആദ്യം ഒഴിക്കരുത്, അതിൻ്റെ മുന്നേ തന്നെ ഒന്ന് മിക്സാക്കി കൊടുത്ത ശേഷം പാകത്തിൽ ഒന്ന് കുഴച്ചെടുക്കാവുന്നതാണ്. വെള്ളം ഒഴിച്ചിട്ട് വേണം നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാൻ. അധികം കൂടാനും പാടില്ല. കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് നമുക്ക് മിക്സാക്കി കൊടുക്കാവുന്നതാണ്. ഇത് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചില്ലിയാണ് കേട്ടോ, beetroot chilli. അതേപോലെ വൺപയർ കറിയും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന 2 ഡിഷും എളുപ്പമായിട്ട് ഉണ്ടാക്കാം. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക ഗൈസ്. നല്ല ടേസ്റ്റാണ്, നല്ല മൊരിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ വൺപയറൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ അതിനുള്ള സാധനങ്ങളെല്ലാം എടുത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. നമുക്ക് താളിച്ചെടുക്കാം.
അടുപ്പത്ത് മൺപാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് ഒരു 4 ടീസ്പൂൺ. അത് ചൂടായതും കടുക് ഇട്ട് കൊടുത്തിരിക്കുകയാണ്. അത് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ജീരകം ഇട്ട് കൊടുക്കാം. ചെറിയ ജീരകം ഞാൻ ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുക്കുകയാണ്. അതിൻ്റെ ഒപ്പം വറ്റൽ മുളകും 3 എണ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കൊന്ന് മിക്സാക്കി കൊടുത്ത ശേഷം 2 സബോള ഞാൻ ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇട്ട് കൊടുക്കുകയാണ്. നമുക്കൊന്ന് മിക്സാക്കി കൊടുത്ത ശേഷം ബാക്കിയുള്ള പച്ചമുളകും വെളുത്തുള്ളിയും കറിവേപ്പിലെല്ലാം ഇട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യം ഞാൻ വെളുത്തുള്ളിയും ചെറുതായി അരിഞ്ഞ് വെച്ചിരുന്ന പച്ചമുളക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ലേശം കറിവേപ്പിലെല്ലാം കൂടി ഇട്ട് കൊടുക്കാം അതിലേക്ക്. നമുക്കൊന്ന് മിക്സാക്കി കൊടുത്ത ശേഷം വൺപയർ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന കറിയാണ് കേട്ടോ അത്. ആയിട്ടുണ്ട്. നമുക്ക് വൺപയർ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ അര ടീസ്പൂൺ നമുക്ക് പെരുങ്കായപ്പൊടിയും കൂടി ആഡ് ചെയ്യാം. ഒന്ന് മിക്സാക്കി കൊടുത്തിട്ട് നമുക്ക് അതിലേക്ക് കായപ്പൊടി ഇട്ട് കൊടുക്കാവുന്നതാണ്. പാകത്തിന് ഉപ്പ് ഒരു 2 ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ പാകമാവും. കായപ്പൊടി അര ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി 2 ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. നമുക്കൊന്ന് മിക്സാക്കി കൊടുത്ത ശേഷം ഒരു തിള വന്നതും അത് ഇറക്കി വെച്ചിട്ട് നമുക്ക് chilli ഇടാൻ തുടങ്ങാം. അങ്ങനെ വൻപയർ കറി റെഡി ആയിട്ടുണ്ട്. ഇന്നെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. മൺപാത്രത്തിൽ ഇറക്കി വെച്ചാൽ നല്ല ചൂടുണ്ടല്ലോ, അപ്പം അങ്ങനെ തിളച്ചോണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇനി നമുക്ക് ചില്ലിക്കായിട്ട് ഞാൻ അടുപ്പത്ത് ഫാൻ വെച്ച് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുത്തിരിക്കണേ. അത് ചൂടായതും അതിലേക്ക് ഓരോ കഷ്ണങ്ങളായിട്ട് ഇട്ട് കൊടുത്തോണ്ടിരിക്കുകയാണ് ബീട്രൂട്ട്. അങ്ങനെ 2 ട്രിപ്പായിട്ട് നമുക്ക് ഇട്ടെടുക്കാവുന്നതാണ്. ഒന്ന് മിക്സാക്കി കൊടുത്ത ശേഷം നമുക്കത് കോരി മാറ്റാം. ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു പ്ലേറ്റിൽ കോരി മാറ്റാം. എളുപ്പത്തിൽ കറിയൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്നുമില്ലാത്ത സമയത്ത് ഇതുപോലെ വൻപയറും chilli ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾ കഴിച്ചോളും. ട്രൈ ചെയ്ത് നോക്കാം. ആയിട്ടുണ്ട്. ഇനി നമുക്ക് പ്ലേറ്റിൽ കോരിയെടുക്കാം കേട്ടോ. ഞാനൊരു ടിഷ്യൂ പേപ്പർ ഇട്ട് കൊടുത്തിട്ടുണ്ട് പ്ലേറ്റിൽ, അതിലാണ് കോരിയെടുക്കണേ. എണ്ണയൊക്കെ അതിലേക്ക് വലിഞ്ഞു കിട്ടും, അതുകൊണ്ടാണ്.
ഇത് ഈവനിങ് സ്നാക്സായിട്ട് നമ്മൾ എടുക്കാവും കേട്ടോ. നല്ല ടേസ്റ്റാണ് ചായക്ക്. അപ്പം അങ്ങനെ രണ്ടാം ട്രിപ്പ് ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് തിരിച്ച് മറിച്ചൊന്ന് മിക്സാക്കി കൊടുത്ത ശേഷം നമുക്ക് അതൊന്ന് മൊരിച്ചെടുക്കാം. അങ്ങനെ റെഡി ആയിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്ക് അതും കൂടെ കോരി മാറ്റാം. ഇതിന്റെ ഇടയ്ക്ക് 2-3 എണ്ണം ഞാൻ എടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ എപ്പോഴും ഉണ്ടാക്കുമ്പോഴും കുട്ടികളും വന്ന് ഇടയ്ക്ക് എടുത്ത് കഴിക്കാറുണ്ട്. ഞാൻ 2-3 എണ്ണം എടുത്ത് കഴിക്കും. നല്ല ടേസ്റ്റാണ്. ഈ മെത്തേഡിൽ ഉരുളക്കിഴങ്ങും ചില്ലിയിട്ട് എടുക്കാവുന്നതാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ video ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും like, subscribe ചെയ്ത് share ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അപ്പോൾ ഇന്നത്തെ video ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് വേറൊരു video ആയിട്ട് കാണാം. Thank you.